സുന്ദര കാര്യം ഞാനോദിച്ച നീ സത്യസന്ധമായേ മറുപടി പറയാവൂ ഉണ്ണികൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഉണ്ണികൃഷ്ണ നീ ഇറക്കാണ്ട് നിർത്തിയേടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷെ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ഫ്രൈ ബീഫ് ഫ്രൈ അമ്പാടി ഹോട്ടലിലുണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് ചെയ്യുന്നല്ലേ അപ്പൊ അതൊന്നുമല്ല ആലിലയിൽ കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും നീല നിറത്തിലുള്ള